അച്ഛൻ ബാലൻ കെ നായരുടെ കുഴിമാടത്തിനരികെ, മാസങ്ങൾക്ക് മുമ്പ് അകാലത്തിൽ മരണപ്പെട്ട അനുജൻ അജയകുമാറിനരികെ. അവിടെയാണ് ഇന്നലെ നടൻ മേഘനാഥന്റെയും മൃതദേഹം സംസ്കരിച്ചത്. അച്ഛന്റെയും കുടുംബത്തിലെ മറ്റുള്ളവരുടെയും മൃതദേഹങ്ങൾ സംസ്കരിച്ച ഇടം ഒരു മതിൽക്കെട്ടിനകത്ത് മനോഹരമാക്കി കാടുപോലും പിടിക്കാതെ സൂക്ഷിച്ചിരുന്നു അദ്ദേഹം. എന്നും അച്ഛന്റെയും അപ്പൂപ്പനമ്മൂമ്മമാരുടെയും എല്ലാം അസ്ഥിത്തറയ്ക്കരികെ വിളക്കുവെച്ച് പ്രാർത്ഥിക്കും. ജൂണിലായിരുന്നു മേഘനാഥന്റെ അനുജൻ ഹൃദയാഘാതം മൂലം മരണത്തിനു കീഴടങ്ങിയത്. 41ന്റെ ചടങ്ങ് കഴിഞ്ഞ് ആണ്ട് ബലിയിടലും പൂർത്തിയാക്കി അനുജനും അസ്ഥിത്തറ കെട്ടണമെന്നുള്ള തീരുമാനങ്ങൾ എടുത്തിരിക്കവെയാണ് അതിന് തൊട്ടരികെ മേഘനാഥന്റെ മൃതദേഹം സംസ്കരിക്കുവാനും ആറടി മണ്ണെടുക്കേണ്ടി വന്നത്. ഏകമകൾ പാർവതിയും സഹോദരീ സഹോദരന്മാരുടെ മക്കളും ചേട്ടനും ഒക്കെ ചേർന്നാണ് ഇന്നലെ ഷൊർണൂരിലെ തറവാട് വീടിന്റെ മുറ്റത്ത് അന്ത്യസംസ്കാര ശുശ്രൂഷകൾ പൂർത്തിയാക്കിയത്. ഈ നേരമത്രയും കാഴ്ചക്കാർക്ക് നോവായി നിന്നത് അദ്ദേഹം പ്രാണനെപ്പോലെ കൊണ്ടുനടന്ന, ഒരു മകനെപ്പോലെ സ്നേഹിച്ച അദ്ദേഹത്തിന്റെ സ്വന്തം ട്രാക്ടറായിരുന്നു. ഒരു നടൻ എന്നതിനപ്പുറം അഭിനയത്തിലെ തിരക്കുകൾ കഴിഞ്ഞാൽ അദ്ദേഹം ഷൊർണൂരിലെ ഈ വീട്ടിലും പറമ്പിലും ഒരു കർഷകനായിട്ടായിരുന്നു ജീവിച്ചിരുന്നത്. നാട്ടുകാരുടെ പ്രിയപ്പെട്ട ഉണ്ണിയായി പാടത്തും പറമ്പിലും സദാസമയവും അദ്ദേഹം ഉണ്ടാകുമായിരുന്നു. പാടത്ത് നെല്ല് വിതയ്ക്കുന്ന സമയമായാൽ പിന്നെ ഫുൾ ടൈം അദ്ദേഹം തിരക്കിലാകും. നിലമുഴാൻ മഹീന്ദ്രയുടെ ട്രാക്ടറുമായി Meghanathan പാടത്തേക്കെത്തും. രാവന്തിയോളം പണിയെടുത്ത് തിരിച്ച് വീട്ടിലെത്തിയാൽ അപ്പോൾ തന്നെ ട്രാക്ടർ കഴുകി വൃത്തിയാക്കിയ ശേഷമേ അദ്ദേഹം കുളിക്കാനും ഭക്ഷണം കഴിക്കാനും പോലും പോയിരുന്നുള്ളൂ. അങ്ങനെ കൊണ്ടുവച്ച വണ്ടിയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹം സംസ്കരിച്ച സ്ഥലത്തിന് തൊട്ടരികെ നിർത്തിയിട്ടിരിക്കുന്നത്. ഒരുപക്ഷേ വാഹനങ്ങൾക്ക് ജീവനുണ്ടായിരുന്നുവെങ്കിൽ ഹൃദയം തകരുന്ന കാഴ്ചകൾക്കായിരിക്കും അവിടം സാക്ഷ്യം വഹിച്ചേനെ. അദ്ദേഹം വളയം പിടിച്ച, അദ്ദേഹത്തിന്റെ വിയർപ്പുതുള്ളികൾ വീണ ആ വണ്ടിയെ വേദനയോടെയാണ് സംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ വന്നവർ തൊട്ടുതലോടിപ്പോയത്. ഇപ്പോഴും അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വേർപാടിന്റെ വേദനയിലാണ് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവരെല്ലാം. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു ക്യാൻസർ ബാധിച്ച് ചികിത്സയിലിരിക്കെ അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. തുടർന്ന് സംസ്കാര ചടങ്ങുകൾക്കായി ഷൊർണൂരിലെ വീട്ടിലേക്കാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം എത്തിച്ചത്. Meghanathan ജനിച്ചു വളർന്ന അച്ഛൻ Balan K. Nair പണിത തറവാട്ടു വീട്ടിലേക്കാണ് മേഘനാഥന്റെ മൃതദേഹം എത്തിച്ചത്. അദ്ദേഹത്തിന്റെ അമ്മയും സഹോദരങ്ങളും കുടുംബാംഗങ്ങളുമെല്ലാം മേഘനാഥനെ അവസാനമായി കാണാനുള്ള കാത്തിരിപ്പിലായിരുന്നു. ആ കാത്തിരിപ്പ് അവസാനിപ്പിച്ചാണ് 11 മണിയോടെ മൃതദേഹം വീട്ടിലെത്തിച്ചത്. നാട്ടുകാരും സിനിമാ താരങ്ങളുമടക്കം ആയിരക്കണക്കിന് പേരാണ് അന്ത്യസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കുവാൻ അവിടെ എത്തിയത്. തുടർന്ന് വൈകുന്നേരത്തോടെയായിരുന്നു തറവാട് വീടിന്റെ മുറ്റത്തെ ആറടി മണ്ണിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം സംസ്കരിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.